ക്വിസിന്റെ ചോദ്യങ്ങളിലേക്ക്. ആദ്യ ചോദ്യം, ആറ്റിങ്ങൽ കലാപം എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. കുളച്ചൽ യുദ്ധം ഏത് വർഷമാണ് നടന്നത്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന്. ആൻസർ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. അവസാനത്തെ മാമാങ്കം നടന്നത് എന്ന്? അവസാനത്തെ മാമാങ്കം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത്. ആൻസർ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച്. കുണ്ടറ വിളംബരം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി എണ്ണൂറ്റി പത്ത്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. കുറിച്യർ ലഹള എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്.